Hi hello, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഡേ ഇൻ my life ചെയ്യാമെന്ന്. ഒത്തിരി ദിവസമായി ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലേ. അപ്പോൾ വാച്ച് അവറൊക്കെ കുത്തനെ കുറഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പം ദേ രാവിലെ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. മത്തിയാണ് ഇന്ന് കിട്ടിയത് കേട്ടോ. കണ്ടിട്ട് നല്ല മത്തിയാണെന്ന് തോന്നുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടായിരുന്നു. പുട്ട് ഞാൻ ഈ കറണ്ടില്ലാതിരുന്ന സമയത്ത് 2-3 ദിവസം പുട്ടായിരുന്നു ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇന്നും പുട്ടുണ്ടാക്കി കൊടുത്തപ്പം അക്കൂന് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ ഓട്സ് എടുത്ത് കാച്ചിയാണ്. പിന്നെ മീനൊക്കെ കിട്ടിയതുകൊണ്ട് ചീനിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. 2-3 ദിവസമായി കൊണ്ടുവച്ചിട്ട് അമ്മ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതുവരെ ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു. ചെറിയൊരു ഡൗട്ടുണ്ടായിരുന്നത് കേടായോ ഇല്ലയോ എന്ന്. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, നല്ല ചീനിയായിരുന്നു. രാവിലെ പിന്നെ അതൊക്കെ ഒന്ന് അരിഞ്ഞ് എടുത്ത് വേവിച്ചു. വേവിച്ചത് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ദേ ഇതുപോലെ ഇളക്കിയെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. കുറച്ചധികം ചീനി ഉണ്ടായതുകൊണ്ട് പിന്നെ തേങ്ങയൊന്നും ചതച്ചിടത്തില്ല. കുറച്ച് ചീനിയൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ തേങ്ങയൊക്കെ ചതച്ചിട്ട് കടുകൊക്കെ വറുത്തിട്ടിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് അതൊന്നും ചെയ്തില്ല, ജസ്റ്റ് ഉപ്പ് മഞ്ഞപ്പൊടിയിട്ട് ഇങ്ങനെ വേവിച്ചെടുത്തതാണേ. അങ്ങനെ ചീനിയൊക്കെ ഇളക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് കേട്ടോ നല്ലൊരു മഴ അങ്ങ് പെയ്തത്. രാവിലെയൊക്കെ നല്ല വെയിലായിരുന്നു. ആ ഒരു വെയിൽ കണ്ടപ്പോൾ ഞാൻ കുറേ തുണികളും പിന്നെ വിറകുമൊക്കെ പറക്കി വെയിലത്തോട്ടിട്ടായിരുന്നു. അതെല്ലാം നനഞ്ഞു പോയി കേട്ടോ. പെട്ടെന്നൊരു മഴയങ്ങ് പെയ്തു. പെയ്ത മഴയാണെങ്കിൽ ഒരു 2-3 മിനിറ്റേ ഉള്ളെങ്കിലും നന്നായിട്ടങ്ങ് പെയ്തു കേട്ടോ. അങ്ങനെ ആ മഴ കണ്ടപ്പം ദേ രണ്ടുപേരും കൂടെ ഇറങ്ങി നനയാൻ പോയിട്ടുണ്ട്. ഞാനും വിചാരിച്ചു വല്ലപ്പോഴുമൊക്കെ അല്ലേ ഉള്ളൂ, ഒന്ന് മഴയൊക്കെ നനഞ്ഞിട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ അല്ലേ ഇങ്ങനെ മഴ നനയാൻ സൗകര്യം കിട്ടത്തുള്ളൂ. അവിടെയൊക്കെ ഡൽഹിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയൊന്നും കിടന്ന് മഴയത്ത് ചാടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ രണ്ടുപേരും മഴയത്ത് നനഞ്ഞ് കുളിച്ച് ഒക്കെ കയറിയിട്ടുണ്ട്. ഞാൻ ആ സമയത്തിന് ഉച്ചക്കലത്തേന് മോരും കാച്ചി, പിന്നെ അതേ നമ്മുടെ മീൻ കറിയും വെച്ച് കേട്ടോ. ഈ ഒരു സമയത്ത്, ഈ ഒരു ക്ലിപ്പ് എടുക്കുന്ന സമയത്ത് കറണ്ട് അങ്ങ് പോയായിരുന്നേ. കറണ്ട് ഇങ്ങനെ വന്നും പോയും വന്നും പോയി നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് ഈ അകത്തോട്ട് ലൈറ്റിൻ്റെ വലിയ ഇതായതുകൊണ്ട് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. അങ്ങനെ ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് ഒക്കെ എല്ലാം ഒക്കെ എടുത്തപ്പം അച്ഛൻ പറഞ്ഞു ഇന്ന് നമുക്ക് ഇല വെട്ടിയിട്ട് കഴിക്കാമെന്ന് വെച്ച്. ഒരു പ്രാവശ്യം ഞാൻ ഇതേപോലെ ചീനിയും ചിക്കൻ കറിയൊക്കെ ഇലയിൽ കഴിച്ചപ്പോൾ അതങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അന്നേരം അവൻ തന്നെ പോയി ഇതേപോലെ വലിയൊരു ഇല വെട്ടിയിട്ടിട്ട് നമുക്ക് 3 പേർ കൂടെ കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് അകത്തിരുന്നൊക്കെ എടുത്തെങ്കിലും പക്ഷേ അവിടെ ലൈറ്റ് കുറവായതുകൊണ്ട് പിന്നെ അതെല്ലാം കൂടെ എടുത്ത് സിറ്റൗട്ടിലോട്ട് വന്നിരുന്നത് ഞങ്ങൾ 3 പേരൂടെ കഴിക്കുകയാണ് കേട്ടോ. 3 പേരൂടെ ആയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ നല്ല മത്തിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുള്ള മത്തിയായിരുന്നു. ഞാൻ കുറച്ചെടുത്ത് കറിയും വെച്ചു, കുറച്ചെടുത്ത് വറക്കാനും എടുത്തായിരുന്നു കേട്ടോ.
അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡും ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേ ഇന്നലെ തേങ്ങയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടത്തിയ കൂട്ടത്തിൽ ഒന്ന് രണ്ട് കരിക്കും കൂടെ ഒക്കെ അടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ദേ അതും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് പൊട്ടിച്ച് കൊടുക്കാനായിട്ട്. കരിക്കെന്നും പറഞ്ഞുകൊണ്ട് അടത്തിയിട്ടതാണ് കേട്ടോ. പക്ഷേ അത് അപ്പത്തിനൊക്കെ അരയ്ക്കുന്ന ആ ഒരു പരുവായിപ്പോയേ. മറ്റേ ഇവരുദ്ദേശിച്ചത് നമ്മൾ സ്പൂൺ വെച്ചിങ്ങനെ കോരി കഴിക്കുമല്ലോ, ആ ഒരു പരുവത്തിന് വേണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിൽ കുറച്ചുകൂടെ ഒന്ന് വിളഞ്ഞു പോയായിരുന്നേ. എന്തായാലും അതിൻ്റെ വെള്ളമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കരിക്കൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്നു. ഒത്തിരി ദിവസമായി കേട്ടോ ഇതുപോലെ പുറത്തോട്ടൊക്കെ ഇങ്ങനെ ഒന്ന് വന്നിരുന്നിട്ട്. എന്താ കുറേ ഇങ്ങനെ മഴയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഇറങ്ങാറില്ലായിരുന്നു പുറത്തോട്ടൊന്ന്. അപ്പം ഇന്നിപ്പം ആ ഒരു മഴ, രാവിലത്തെ ആ ഒരു മഴ കഴിഞ്ഞതിന് ശേഷം നല്ല വെയിലും കാണുന്നുണ്ട്. ഇനി എപ്പോഴാണ് മഴ വരുന്നതെന്ന് അറിയത്തില്ല. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഈ ഒരു വെയിൽ കണ്ടുകൊണ്ടാണ് ഞാൻ രാവിലെ തുണിയെല്ലാം പറക്കി പുറത്തിട്ടത്. പക്ഷേ അതെല്ലാം നനഞ്ഞു പോവുകയും ചെയ്തു. എന്തായാലും ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ബൈ.